നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ചേരിതിരിഞ്ഞ് യുദ്ധത്തിലെത്തിയിരിക്കുന്നു. ഇത് ചേരിതിരിയുന്നത് രാഷ്ട്രീയ പ്രവർത്തകരെക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്, മാധ്യമപ്രവർത്തകരാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ PJ കുര്യൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. പോസ്റ്റ് ഇങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ ജനങ്ങൾ ജനങ്ങളുടേതായ തീരുമാനമെടുക്കണം. PJ Kurian. PJ കുര്യനെ ഒരിക്കൽ സൂര്യനെല്ലി കേസിലെ പ്രതിയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. PJ Kurian അത് ഓർമ്മിക്കുന്നുണ്ടോ? അന്ന് പരക്കം പാഞ്ഞയാളാണ് PJ Kurian. ആ PJ Kurian തന്നെ ഇത് പറയണം. ഞാൻ ആ വിഷയം വിടുന്നു. മറുനാടൻ ഷാജൻ സ്കറിയ രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യം നിശിതമായി വിമർശിച്ചയാളാണ്, പെൺവേട്ടക്കാരനെന്ന് പറഞ്ഞത്. പിന്നീട് ഗ്രാജുവലി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മാറി. കാരണം പരാതിക്കാരില്ലാതിരിക്കുകയും ചിലരുടെയൊക്കെ ഗൂഢാലോചനയുടെ ഫലമാണ് ഇതെന്ന് അദ്ദേഹത്തിന് തെളിവുകൾ കിട്ടുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹം നിലപാട് മാറ്റിയത്. ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കണം എന്നാണ് ചിലർ പറയുന്നത്. അത് ശരിയാണോ? ഒരിക്കലുമല്ല. ഒരിക്കൽ ഒരാളെക്കുറിച്ച് ഒരു നിലപാട് പറഞ്ഞു, എന്നാൽ യാഥാർത്ഥ്യം പിന്നീട് അറിയുമ്പോൾ അതല്ല, നേരത്തെ പറഞ്ഞതല്ല ശരിയെന്നറിയുമ്പോൾ അത് മാറ്റിപ്പറയുക എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ രാഷ്ട്രീയക്കാരങ്ങനെയല്ല. തെറ്റിൽ അടിയുറച്ചു നിൽക്കുക, അതിൽ പിടിച്ചു തൂങ്ങുക, അതിൽ തന്നെ നിലയുറപ്പിക്കുക, എന്നിട്ടത് ശരിയാണെന്ന് സ്ഥാപിക്കുക എന്നുള്ളതാണ് ചെയ്യുക. എന്നാൽ SHAJAN SCARIA എന്ന മാധ്യമപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞാൻ ഷാജൻ സ്കറിയയുടെ കടുത്ത ഒരു ആരാധകനാണ്. ആരാധകനായത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വാക്ചാതുരിയിലോ മറ്റ് കാര്യങ്ങളിലോ ഒന്നുമല്ല, സത്യസന്ധമായി കാര്യങ്ങളെ അവതരിപ്പിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയാണെങ്കിലും മറ്റ് പൊതുസമൂഹത്തിലെ ഉന്നതരെന്ന് പറയുന്നവരുടെയാണെങ്കിലും സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക, അവതരിപ്പിക്കുക, അതിലൊരു ബഹുമെടുക്ക് തന്നെയുണ്ട് അദ്ദേഹത്തിന്. അത് കൃത്യമായി അദ്ദേഹം നിറവേറ്റുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്. 127 കേസുകൾ അദ്ദേഹത്തിനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിനെ സംഘി എന്ന് വിളിക്കുന്നവരുണ്ട്. എന്നാൽ BJPയുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നതിൽ അദ്ദേഹം മടി കാണിക്കാറില്ല. എന്നാൽ നരേന്ദ്രമോദിയുടെ ഭരണത്തെക്കുറിച്ചും അമിത്ഷായുടെ ചില തന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വാചാലനായി സംസാരിക്കും. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം സംഘിയാണെന്ന് പറയും. ഇനി CONGRESS ഇനെ അനുകൂലിച്ച് സംസാരിച്ചാൽ കൊങ്ങിയാണെന്ന് പറയും. CPMൻ്റെ എന്തെങ്കിലും നല്ല കാര്യം അങ്ങനെ പറയാറില്ല. നേരത്തെ പറഞ്ഞിരുന്നു, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെയും എന്നാൽ CPMന് അനുകൂലമായി സംസാരിച്ചപ്പോൾ അന്ന് CPMകാരനാണെന്നും CPMകാർ കിരീടം വെച്ച രാജാവായി അദ്ദേഹത്തെ വാഴിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പല കഥകളും നിങ്ങൾക്കറിയാം. എന്നാൽ CONGRESS ഇൽ തന്നെ CONGRESSിൻ്റെ യുവമുഖമായ സൈബർ പോരാളിയായ TARA TOJO ALEX അവരെക്കുറിച്ച് ചില പരാമർശങ്ങൾ SHAJAN SCARIA നടത്തുകയുണ്ടായി. അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല പോസ്റ്റുകളും ഇട്ടു. അവരുടെ ചില ഗൂഢാലോചനകൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. എന്നാൽ അതിനെതിരെ TARA TOJO ALEX ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നു, SHAJAN SCARIA എന്ത് പറയുന്നു അതിൻ്റെ എതിർ രാഷ്ട്രീയമാണ് ഞാൻ വിശ്വസിക്കുന്നത്. SHAJAN SCARIA സംഘിയാണ്. താരാ ടോജോ അലക്സിനെ കുറിച്ച് വളരെ മോശമായി സംസാരിച്ചിരിക്കുന്നു. അവർ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്നു. ഒന്നുമില്ല, ഷാജൻ പറഞ്ഞത് ഡോക്ടർ പ്രേംകുമാർ എന്ന് പറയുന്ന CPM-ൻ്റെ ഒരു അനുഭാവിയായ ഒരു പോരാളി, സൈബർ പോരാളി, അയാൾ താരാ ടോജോ അലക്സിനെ ഫോണിൽ വിളിക്കുകയും എന്തോ സംസാരിക്കുകയും ചെയ്തു എന്ന് ആ മീറ്റിങ്ങിലുണ്ടായിരുന്ന കോൺഗ്രസിലെ ഇതര സൈബർ പോരാളികൾ ഷാജനോട് പറഞ്ഞു. അതിൻ്റെ ഫോട്ടോയുമൊക്കെ പങ്കുവച്ചു അവരൊന്നിച്ചു കൂടിയതിൻ്റെ. ഇതിനിടയിൽ സംഭവിച്ച കാര്യമാണ് പറഞ്ഞത്. അതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് TARA TOJO ALEX പറയുന്നു, പ്രേംകുമാർ എന്നെ വിളിച്ചു നിമിഷങ്ങൾ മാത്രം എന്തോ കാര്യം ചോദിക്കാൻ. സോഷ്യൽ മീഡിയയിലെ സുഹൃത്തായതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട് അത്രേ. അതുതന്നെയാണ് ഷാജൻ സ്കറിയയും പറഞ്ഞത്. CPM-ൻ്റെ ഒരു സൈബർ പോരാളിയായിരിക്കുന്ന പ്രേംകുമാറുമായി താരാ ടോജോ അലക്സിന് സൗഹൃദമുണ്ടെങ്കിൽ അതിൽ ഗൂഢാലോചനയുടെ അംശമുണ്ടെന്ന് നമുക്ക് നിസ്സംശയം പറഞ്ഞുകൂടെ? അതല്ലേ താര SHAJAN SCARIA പറഞ്ഞത്? SHAJAN SCARIA പറഞ്ഞത് സത്യവിരുദ്ധമാണെന്ന് പറയുന്നതിന് പകരം അയാൾ സംഘിയാണ്, അയാൾക്കെതിരെ കോടതിയിൽ പോകുന്നു, അയാൾക്ക് 128-ാമത്തെ കേസായി അയാൾ ഇതിനെ കൈകാര്യം ചെയ്യും, കേസിന് പോയാൽ തെളിവുകൾ എന്തുണ്ട് എന്ന് SHAJAN SCARIA ഒരു വീഡിയോയിലൂടെ ഇന്ന് ചോദിച്ചു. പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യവും അതിൻ്റെ തെളിവുകളും ഷാജൻ സ്കറിയയിലുണ്ടത്രേ. അതിൻ്റെ പോരാട്ടം മുറുകുന്നതിനിടയിൽ ഞാൻ ഈ പറയുന്ന ഡോക്ടർ പ്രേംകുമാറിൻ്റെ ഒരു പ്രസംഗം യൂട്യൂബിൽ കേട്ടു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലൊരു സൈക്കോപാത്താണെന്നും ക്രിമിനലാണെന്നും പെൺകുട്ടികളെ വലയിൽ വീഴ്ത്താൻ മിടുക്കനാണെന്നും ഒക്കെ പറയുന്ന ഒരു പ്രസംഗം. ഞാനത് മുഴുവൻ കേൾക്കാൻ നിന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയത്തിനെതിരെ നിൽക്കുന്ന ഒരു വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിനെ തേജോവധം ചെയ്യാൻ വേണ്ടി പറയും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരോ ആ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരോ ആയ ചിലരെങ്കിലും രാഹുലിന് അനുകൂലമാകും. എന്നാൽ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലെ ബഹുഭൂരിപക്ഷവും രാഹുലിനെതിരാണ്. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റായിരുന്നപ്പോൾ താരാ ടോജോ അലക്സിന് ഒരുപാട് പദവികൾ കൊടുത്തിരുന്നു, ഒരുപാട് ജോലികൾ കൊടുത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ അതൊന്നും കൊടുത്തില്ല. അതാണ് താരയ്ക്കുള്ള ശത്രുത എന്നാണ് ഷാജൻ കണ്ടെത്തിയത്. അതൊന്നും എനിക്കറിയില്ല. ഞാൻ താരയുടെ പോസ്റ്റുകൾ വായിക്കാറുണ്ടായിരുന്നു. താര പറയുന്നത്, കോൺഗ്രസിൽ വിശ്വാസമുണ്ടായിരുന്ന ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകളായി ജനിച്ചു, ഞാൻ അടിയുറച്ച കോൺഗ്രസ് വിശ്വാസിയാണ്. എന്നാൽ സ്ത്രീകളെ കടന്നാക്രമിക്കുന്ന പുരുഷന്മാർ അതേത് പാർട്ടിയിലായാലും ഞാൻ വിമർശിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ CPM-ൻ്റെ പലരും സ്ത്രീപീഡനങ്ങളിൽ പെട്ടപ്പോൾ ഒരിക്കൽ പോലും താര ഇത്രയും വിമർശനാത്മകമായി സംസാരിച്ചിട്ടില്ല എന്നുള്ളത് വേറൊരു സത്യം. ആട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ശത്രുതയോ അതല്ലെങ്കിൽ സ്ത്രീപക്ഷം ചേർന്നുള്ള സംസാരമോ എന്തുമായിക്കൊള്ളട്ടെ, താരയെ നമുക്ക് മാറ്റി നിർത്താം. ഈ ഡോക്ടർ പ്രേംകുമാറിലേക്ക് വന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചു. എനിക്ക് അത് വളരെ രസകരമായി തോന്നി. മറുനാടൻ ഷാജന് നന്ദി. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തത്രയും ക്രൂരനായൊരു സൈക്കോപാത്തിനെ എക്സ്പോസ് ചെയ്തത് ഞാനാണെന്ന് പറഞ്ഞതിൽ പ്രിയപ്പെട്ട മറുനാടൻ ഷാജന് നന്ദി. അടുത്ത ഞെട്ടിക്കൽസ് വീഡിയോ ചെയ്യുമ്പോൾ പറയാവുന്ന 5 കാര്യങ്ങൾ കൂടി ഫ്രീ ആയിട്ട് പറഞ്ഞു തരാം. 1, താങ്കളെ തല്ലിയ വിവാദ വ്യവസായി രാജേഷ് കൃഷ്ണയും ഞാനും കുറച്ച് മാസം മുൻപ് ദുബായിൽ VD സദസ്സിന് അടുത്ത ബന്ധമുള്ളൊരു നക്ഷത്ര ഹോട്ടൽ വെച്ച് കണ്ടിരുന്നു. നക്ഷത്ര ഹോട്ടലെന്ന് മറക്കാതെ പറയണേ പ്രിയപ്പെട്ട മറുനാടൻ. 2, ഗൂഢാലോചന നടത്തി ഇവിടെ വരെ എത്തിച്ചതിന് പ്രതിഫലമായി 1 കോടി അഡ്വാൻസും ബാക്കി 4 കോടി രണ്ടാം ഗഡുവായും എൻ്റെ ദുബായ് കമ്പനി അക്കൗണ്ട് വഴി ലഭിച്ചിട്ടുണ്ട്. 5 കോടി കൂടിയാൽ കുഴപ്പമില്ല, കുറച്ചാൽ എൻ്റെ സ്വഭാവം മാറും പ്രിയപ്പെട്ട മറുനാടൻ. 3, മാങ്കൂട്ടത്തിലിൻ്റെ പേര് വെളിപ്പെടുത്തിയ ഹണി ഭാസ്കരനുമായി എനിക്ക് പരിചയമുണ്ട്. പ്രിയപ്പെട്ട മറുനാടൻ, തെളിവായി രഹസ്യ ഫോട്ടോ എൻ്റെ FB വോളിൽ നിന്നെടുത്തോളൂ. 4, ഷാഫിക്കെതിരെ ഗൂഢാലോചന നടത്താൻ മിനിഞ്ഞാന്ന് ഞാൻ വടകരയിലും ഇന്നലെ പാലക്കാട്ടും പോയിരുന്നു. പ്രിയപ്പെട്ട മറുനാടൻ, രഹസ്യ ഫോട്ടോ എൻ്റെ FB വോളിൽ നിന്നെടുത്തോളൂ. 5, ഞാൻ തന്നെയാണ് ഗൂഢാലോചന നടത്തിയതെന്ന് അറിയിക്കാൻ എൻ്റെ FB പോസ്റ്റിൻ്റെ ട്രാൻസ്ലേഷൻ പ്രിയങ്ക ഗാന്ധിക്ക് വരെ എത്തിച്ചു കൊടുത്തിരുന്നു. അതിൻ്റെ താഴെയുള്ള നേതാസിനെയൊന്നും പറയരുതേ പ്രിയപ്പെട്ട മറുനാടൻ. പ്രിയപ്പെട്ട മറുനാടൻ, അടുത്ത ഞെട്ടിക്കൽസ് വീഡിയോ ചെയ്യുമ്പോൾ ദയവായി എൻ്റെ ഒരു ഫോട്ടോ കൂടി ചേർക്കണേ, അതിവിടെ കൊടുക്കാം. ഓരോരോ എന്ന് പറഞ്ഞാണ് ആ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. CPM-ൻ്റെ ശക്തനായ ഒരു വക്താവാണ് ഡോക്ടർ പ്രേംകുമാർ. അദ്ദേഹം PhD-കാരനായ ഒരു ഡോക്ടറാണ്. നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ എഴുതുകയൊക്കെ ചെയ്യുന്ന ആളാണ്. എന്നാലും അടിയുറച്ച CPM വിശ്വാസിയായി പോകുമ്പോൾ CPM-ൻ്റെ നേതാക്കളോ CPM പ്രവർത്തകരോ ചെയ്യുന്ന എല്ലാ വങ്കത്തരങ്ങളും എല്ലാ വൃത്തികേടുകളും വെളുപ്പിച്ചെടുക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതര പാർട്ടിക്കാർ എന്തെങ്കിലും ചെയ്താൽ അവരെ എടുത്ത് തലക്കാനും അദ്ദേഹം മടിക്കാറില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഷാജൻ അങ്ങനെ സംസാരിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ നിങ്ങൾ ഷാജൻ സ്കറിയയെ സംഘിയായി മുദ്രകുത്തുമ്പോഴും ക്രിമിനലായി മുദ്രകുത്തുമ്പോഴും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്നും പിന്നീട് സത്യമാണെന്നും തെളിയാറുണ്ട്. അത് യാഥാർത്ഥ്യമെന്നിരിക്കെ നിങ്ങളൊക്കെ തമ്മിൽ ഇങ്ങനെ പോരടിച്ച് വീണ്ടും വീണ്ടും ഇത് വഷളാക്കി മാറ്റുന്നത് വളരെ ദയനീയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകൾ വന്ന് കേസുകളെടുത്ത് അയാൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. അതുവരെ ഒരു ചെറുപ്പക്കാരനെ വെറുതെ വിടുക. നിങ്ങൾ ഇങ്ങനെ ചെളിവാരി എറിയുമ്പോൾ അതൊരിക്കൽ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു പതിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. താരാ ടോജോ അലക്സിനോട് ഒരു പ്രത്യേക കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ CONGRESS വിശ്വാസിയാണെന്ന് പറഞ്ഞു. എങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ തെറ്റ് ചെയ്താൽ നിങ്ങളത് പുറത്ത് പറയണം. നിങ്ങൾ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ, കോമളം MLA വിൻസെന്റിനെതിരെ ഒക്കെ പ്രതികരിക്കണം. മാത്രവുമല്ല, സ്ത്രീകളെ നോക്കുകയോ സ്ത്രീകളോട് സംസാരിക്കുകയോ ചെയ്യുന്ന നേതാക്കളെ കണ്ടെത്തി അവരെ പുറത്താക്കാൻ പറയണം. ഇതുപോലെ ശക്തമായ പോസ്റ്റുകൾ ഇടണം. അതല്ലാതെ നിങ്ങൾ ഇടുന്ന പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തോട് എന്തോ വ്യക്തിവൈരാഗ്യമുണ്ട്. അത് തീർക്കാൻ വേണ്ടി നിങ്ങൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കോൺഗ്രസിലെ വനിതകളുടെ ഒരു കൂട്ടായ്മയെ നിങ്ങൾ 15-ാം തീയതി എറണാകുളത്ത് കൂടിയിരുന്നു. ആ കൂട്ടായ്മ നടക്കുമ്പോഴാണ് പ്രേംകുമാർ ഫോൺ ചെയ്തത് എന്ന് മറുനാടൻ പറയുന്നു. അപ്പോൾ അതിൽ ഗൂഢാലോചന ആർക്ക് വേണമെങ്കിലും സംശയിക്കാം. അതേ മറുനാടനും ചെയ്തുള്ളൂ. പിന്നീട് ഇതേ ഗ്രൂപ്പ് ഒരു ഫോട്ടോ ഇട്ടപ്പോൾ നിങ്ങളുടെ ഫോട്ടോ മായ്ച്ചു കളഞ്ഞിട്ടാണ് ഇട്ടത്. അപ്പോൾ ആ ഗ്രൂപ്പിൽ തന്നെ ഭിന്നത വന്നിരിക്കുന്നു. നിങ്ങളെന്തോ ഗൂഢാലോചന നടത്തിയെന്ന് മറ്റ് വനിതകൾ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ അവർ ഈ ഫോട്ടോയും ഡീറ്റെയിൽസും മറുനാടൻ എത്തിച്ചു കൊടുത്തത്. നിങ്ങളിനിയും മനസ്സിലാക്കുക, കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ പാരപണിയും. രാഹുൽ മാങ്കൂട്ടത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. Good bye.